Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്നത്തെ ദിവസം നിങ്ങൾക്കുണ്ടായ ദുഃഖവും വേദനയും നിസ്സഹായ അവസ്ഥയിൽ നിന്നും വിഷമങ്ങളിൽ നിന്നും പരിപൂർണമായി ഈ രാത്രിയിൽ സൗഖ്യം കിട്ടുന്നതിന്, സന്തോഷത്തോടെ ഉറങ്ങുന്നതിന് കർത്താവിൻ്റെ സന്നദ്ധിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, ഇന്നെനിക്കുണ്ടായ എല്ലാ വിഷമങ്ങളും എല്ലാ പരാതികളും എല്ലാ നിസ്സഹായ അവസ്ഥയും ഞാൻ നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ദൈവമേ, ഇന്ന് ഞാൻ ആഗ്രഹിച്ചതുപോലെ ഒരു കാര്യവും ചെയ്തു തീർക്കാൻ എനിക്ക് സാധിച്ചില്ല. പലവിധ പ്രശ്നങ്ങൾ, അപ്രതീക്ഷിതമായ ഓരോ പ്രശ്നങ്ങൾ, സഹനങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായത് കാരണം ദൈവമേ, നിന്റെ ഹിതമനുസരിച്ച് ജീവിക്കുവാൻ ഇന്നെനിക്ക് സാധിച്ചില്ല. എനിക്ക് മാപ്പ് നൽകി ഈ രാത്രിയിൽ നീ എന്നെ അനുഗ്രഹിക്കണമേ. കർത്താവേ, അവിടുന്ന് എന്നെ അനുഗ്രഹപൂർണനാക്കി ഈ രാത്രിയിൽ സന്തോഷത്തോടെ നിന്റെ സന്നദ്ധിയിൽ ഉറങ്ങുവാൻ എന്നെ സഹായിക്കണമേ. നമുക്ക് ഓരോരുത്തർക്കും നമ്മുടെ ഹൃദയാഭിലാഷം കർത്താവ് സാധിച്ച് നൽകുന്നതിന് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, അവിടുന്ന് ഞങ്ങളുടെ യാചനകളെ ഇന്ന് വരെ നിഷേധിച്ചിട്ടില്ല. ദൈവമേ, അങ്ങ് ഞങ്ങളുടെ ജീവനെ സംരക്ഷിച്ചു. ശത്രുവിൻ്റെ എല്ലാ പദ്ധതികളിൽ നിന്നും അവിടുന്ന് ഞങ്ങളെ സംരക്ഷിച്ചു. ഈ വൻ കൃപയെ ഓർത്ത് അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. ദൈവമേ, ഇന്ന് ഞങ്ങൾ ആഗ്രഹിച്ച രീതിയിൽ ഒന്നും ചെയ്യാൻ കഴിയാത്തതിനാൽ വേദനിച്ച് നിരാശയിൽ വിഷമത്തോടുകൂടെ കഴിയുന്ന ഞങ്ങൾക്ക് ഈ രാത്രിയിൽ കൃപ നൽകി നിന്റെ സാന്നിധ്യത്തിൽ പരിശുദ്ധമായ ചിന്തകളോടുകൂടി ഉറങ്ങുവാൻ ഈ രാത്രിയിൽ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവേ, ദയാപരനായ ദൈവമേ, ഈ രാത്രിയിലെ എല്ലാ നിശബ്ദതയിലും മൗനമായ അവസ്ഥയിൽ ഞങ്ങളുടെ എല്ലാ ദുഃഖവും ദുരിതവും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ദൈവമേ, നിന്റെ സ്നേഹത്താൽ എൻ്റെ ഹൃദയത്തെ നിറയ്ക്കണമേ. കർത്താവേ, നീ എന്നെ ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങൾ അത് ഏറ്റെടുത്ത് നടത്തുവാൻ, അതിലുണ്ടാകുന്ന പ്രശ്നങ്ങളെ, ദൈനംദിനമുണ്ടാകുന്ന പ്രതിസന്ധികളെ അതിജീവിക്കുവാനും സ്നേഹത്തോടെയും സമാധാനത്തോടെയും എല്ലാ കാര്യങ്ങളെയും നിയന്ത്രിക്കുന്നതിനുള്ള കൃപയും ദൈവമേ ഈ രാത്രിയിൽ ഞാൻ അങ്ങയോട് ചോദിക്കുന്നു. എൻ്റെ ഹൃദയത്തിൻ്റെ ഭാരവും വേദനയും നീ എടുത്തു മാറ്റി സമാധാനത്തിൻ്റെ സന്തോഷത്തിൻ്റെ രാത്രിയാക്കി ഇന്ന് മാറ്റണമേ. കർത്താവേ, ഇപ്പോൾ ഞാൻ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന തളർച്ചയും ക്ഷീണവും ദൗർബല്യങ്ങളെയും നിന്റെ കരുണയാൽ എടുത്തു മാറ്റണമേ.
ദൈവമേ, എന്നെ അലട്ടുന്ന ഭയങ്ങളും ആശങ്കകളും നിന്റെ സമാധാനത്താൽ അകറ്റണമേ. ഇന്നത്തെ എൻ്റെ എല്ലാ ആവശ്യങ്ങളെയും നീ കരങ്ങളിൽ ഏറ്റെടുത്ത് എന്നെ സഹായിക്കണമേ. എൻ്റെ തളർച്ചകളെയും ക്ഷീണത്തെയും അസുഖങ്ങളെയും രോഗങ്ങളെയും നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കർത്താവേ, ഇന്ന് ഞാൻ ആഗ്രഹിച്ചതുപോലെ ഒന്നും ചെയ്യാൻ സാധിച്ചില്ല. ഈ മനോവേദന അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഈ രാത്രിയിൽ നിന്റെ സന്നദ്ധിയിൽ നിന്ന് സ്നേഹവും സന്തോഷവും ലഭിച്ച് സുഖമായ ഉറക്കം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവായ ദൈവമേ, നിന്റെ സ്നേഹം അനന്തമാണ്. ഓരോ ദിവസവും നിന്റെ സ്നേഹത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ. ഒരു പുത്തൻ അഭിഷേകം നൽകി ഞങ്ങളെ നീ അനുഗ്രഹിക്കണമേ. കർത്താവേ, ഇന്നത്തെ ദിവസം എൻ്റെ ജീവിതത്തിലുണ്ടായ പ്രശ്നങ്ങൾ എടുത്തു കാണിക്കുന്നത് എന്നിലുള്ള കുറവുകളെയാണ്. എന്നിലുള്ള കോപം, ദേഷ്യം, വിദ്വേഷം, ക്ഷമയില്ലാത്ത അവസ്ഥ, മുൻകോപം, കർത്താവെ, ഇവയെല്ലാം നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഇന്ന് ഉണ്ടായ പ്രശ്നങ്ങളിലൂടെ നീ എനിക്ക് വെളിപ്പെടുത്തി തന്നത് എൻ്റെ തന്നെ കുറവുകളാണ്. പ്രശ്നങ്ങളെ ആത്മസംയമനത്തോടെ നേരിടാൻ എന്നിലുള്ള കുറവുകളെയാണ്. എടുത്തു ചാടിയുള്ള സ്വഭാവം എൻ്റേത് എടുത്തു മാറ്റണമേ. കർത്താവായ ദൈവമേ, എൻ്റെ കൂടെ നിൽക്കുന്നവരുടെ മനസ്സിന് സന്തോഷം നൽകാതെ ദുഃഖം നൽകിയ ഇന്നത്തെ എൻ്റെ പെരുമാറ്റ രീതികളെ എന്നോട് ക്ഷമിച്ച് നീ ഈ രാത്രിയിൽ എന്നെ സഹായിക്കണമേ. എൻ്റെ പാപങ്ങൾ എന്നോട് ക്ഷമിക്കണമേ. എനിക്ക് എന്നോട് തന്നെ ക്ഷമിക്കാനുള്ള കൃപയും ഈ രാത്രിയിൽ നൽകണമേ. ദൈവമേ, എല്ലാം നിന്റെ മഹത്വത്തിനു വേണ്ടി ചെയ്തു തീർക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു എങ്കിലും ഇന്ന് ഒന്നും തന്നെ ചെയ്തു തീർക്കാൻ എനിക്ക് സാധിച്ചില്ല. ഈ രാത്രിയിൽ നീ എന്നോട് ക്ഷമിക്കണമേ. കർത്താവേ, ഇന്ന് ഞാൻ വേദനിപ്പിച്ചവരുടെ ഹൃദയത്തെ നീ സുഖപ്പെടുത്തണമേ. അറിഞ്ഞും അറിയാതെയും ഞാൻ ഇന്ന് വേദനിപ്പിച്ച ഓരോ ഹൃദയത്തെയും മനസ്സിനെയും നീ ഇന്ന് സൗഖ്യം കൊടുത്ത് സന്തോഷവും സമാധാനവും നൽകി അവരെ നീ അനുഗ്രഹിക്കണമേ. അവരുടെ ഹൃദയാഭിലാഷങ്ങളെ നൽകി കർത്താവെ ശക്തിയും ബലവും നൽകി ഈ രാത്രിയിൽ ഞങ്ങൾ ഓരോരുത്തരും സമാധാനത്തോടെ ഉറങ്ങുവാൻ, സന്തോഷത്തോടെ നിന്റെ സന്നദ്ധിയിൽ വ്യാപരിക്കുവാൻ, എല്ലാവരോടും ഹൃദയത്തിൽ നിന്ന് ക്ഷമിക്കുന്നതിനും സ്നേഹിക്കുന്നതിനും എല്ലാവരെയും അംഗീകരിക്കുന്നതിനും മനസ്സിലാക്കുന്നതിനും ബഹുമാനിക്കുന്നതിനുമുള്ള ഒരു മനസ്സ് നൽകി ഈ രാത്രിയിൽ സുഖമായ ഉറക്കം നൽകി നീ ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. എൻ്റെ ഈ അവസ്ഥയിൽ കൂടി കടന്നുപോയ ഓരോ വ്യക്തിയെയും നീ പ്രത്യേകം ഇന്ന് അനുഗ്രഹിക്കണമേ. കർത്താവേ, നിന്റെ കൃപ ഈ രാത്രിയിൽ എനിക്ക് വേണം. നിനക്കെൻ്റെ കൃപ മതി എന്നരുളി ചെയ്ത ഈശോയെ, എൻ്റെ ഈ ബലഹീന അവസ്ഥയിൽ നിന്ന്, എൻ്റെ ഈ ബലഹീന സ്വഭാവത്തിൽ നിന്ന് നീ എന്നെ കരകയറ്റണമേ. എന്നോട് ദയ കാണിക്കുന്ന കർത്താവേ, ഈ രാത്രിയിൽ ഈ പ്രാർത്ഥന കേൾക്കുന്ന ഓരോരുത്തരെയും നീ സഹായിക്കുകയും നിന്റെ സമൃദ്ധിയാൽ, നന്മയുടെ സകല നന്മയുടെയും സമൃദ്ധിയാൽ ഞങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യണമേ. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന ആവശ്യങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഈ രാത്രിയിൽ നിന്റെ കരുണ ചൊരിഞ്ഞ് ഞങ്ങളുടെ ഹൃദയത്തിൽ സന്തോഷം നിറയ്ക്കണമേ. ഞങ്ങളുടെ മനസ്സിൽ ആനന്ദം നിറയ്ക്കണമേ. ഞങ്ങളുടെ ശരീരത്തിൽ ശക്തി പകർന്നു തന്ന് കർത്താവെ, ഒരു പുതിയ ജീവിതം ആരംഭിക്കുവാൻ ഈ രാത്രിയിൽ ഒരു പുത്തൻ അഭിഷേകം നൽകി ഒരു പുതിയ വ്യക്തിയാക്കി എന്നെ മാറ്റണമേ. നീ എൻ്റെ ജീവിതത്തിലെ ഓരോ പ്രശ്നങ്ങളിലൂടെയും നീ എന്നോട് ആവശ്യപ്പെടുന്ന ഒരു പുതിയ വ്യക്തിത്വം ഞാൻ ഇന്ന് രാത്രിയിൽ ആഗ്രഹിക്കുന്നു. കർത്താവെ, കൃപ തോന്നി നിന്നിൽ ഒരു പുതിയ വ്യക്തിയാകാൻ എന്നെ സഹായിക്കണമേ. കർത്താവായ യേശുക്രിസ്തുവിൽ എല്ലാം നവീകരിക്കപ്പെടുന്നു എന്നരുളിച്ചത് ഈശോയെ, ഇന്ന് നിന്നിലൊരു പുതിയ ജീവിതം ആരംഭിക്കുവാൻ ഒരു പുതിയ ചിന്താഗതിക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. എൻ്റെ പ്രാർത്ഥന കേട്ട് നീ ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത്, എന്നെ നീ അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് അങ്ങേക്ക് ഞാൻ കോടാനുകോടി നന്ദിയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ എല്ലാവിധ ആപത്തനർത്ഥങ്ങളിൽ നിന്നും മറഞ്ഞിരിക്കുന്ന എല്ലാ ദുഷ്ടാരൂപികളുടെ പ്രവർത്തനങ്ങളിൽ നിന്നും അശുദ്ധാത്മാക്കളുടെ ഉപദ്രവങ്ങളിൽ നിന്നും കർത്താവെ, ഈ രാത്രിയിൽ എന്നെയും എൻ്റെ കുടുംബാംഗങ്ങളെയും എൻ്റെ ഭവനത്തെയും വസ്തുവകകളെയും എൻ്റെ പ്രിയപ്പെട്ടവരെയെല്ലാം നീ അനുഗ്രഹിക്കണമേ, സംരക്ഷിക്കണമേ, കാത്ത് പരിരക്ഷിക്കണമേ. അതിരാവിലെ ഉണർന്ന് നിന്നെ മഹത്വപ്പെടുത്തുവാൻ, നിന്റെ ഹിതം ആരായാൻ ഞങ്ങളെ ഉണർത്തുകയും ചെയ്യണമേ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഈ രാത്രി മുഴുവനും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.